Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാനാണ്. ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന് നോക്കാം. നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടുന്നത് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് three of swords. Okay, first card three of swords ആണ്. അപ്പോൾ നിങ്ങൾ മുൻപ് വളരെ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരുന്നിട്ടുള്ള ഒരാളാണ് എങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം വീണ്ടും അതേ ഒരു പെയിന് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ പെയിൻ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇത് ത്രീ ഓഫ് സോഡ് എന്ന് പറയുന്ന കാർഡ് തന്നെ ഒരു കാർമിക്കിൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു കർമ്മ റിലീസ് ആവുന്നൊരു ഫേസ് ആയിരിക്കും. കാരണം നിങ്ങൾ കുറേ നാളുകളായിട്ട് പെയിൻഫുള്ളായിട്ടിരുന്നിട്ടുള്ള ആളായിരിക്കും. നിങ്ങൾ കുറേ നാളുകളായിട്ട് ഹീൽ ചെയ്യുന്ന ആളായിരിക്കും. നിങ്ങൾ ഹീൽ ചെയ്ത് ചെയ്ത് ഒരു ഒരു പരിധി വരെ നിങ്ങൾ ഹീലിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള ആളായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഹീലിങ്ങിൻ്റെ അവസാന സമയമാകുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഒരു വല്ലാത്ത ട്രോമ ഫീൽ ചെയ്യും നമുക്ക്. കാരണം കർമ്മ റിലീസ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും വീണ്ടും നമുക്ക് ഭയങ്കരമായ പെയിൻ അനുഭവപ്പെടും, ഭയങ്കരമായ മൂഡ് സ്വിങ്സ്, ഭയങ്കര വിഷമം, വെറുതെ ഇരിക്കുമ്പോൾ കരച്ചിൽ വരിക, ഇങ്ങനെയുള്ള ഭയങ്കരമായ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാരണം ഒന്ന്, നിങ്ങൾ സ്പിരിച്വൽ ജേർണിയിലുള്ള ആളാണ്. രണ്ട്, നിങ്ങളുടെ കർമ്മ റിലീസ് ആവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അന്ന് നിങ്ങളുടെ ഏറ്റവും ഡിപ്രഷനുള്ള അല്ലെങ്കിൽ ആ ട്രോമാറ്റിക്കായ ഫേസിലൂടെ നിങ്ങൾ പോയപ്പോൾ അനുഭവിച്ച അതേ പെയിന് ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ തോന്നാൻ, അല്ലെങ്കിൽ ആ ഫീലിംഗ് നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ടെന്നാണ് ത്രീ ഓഫ് സോഡ്സ് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് മുൻപ് നടന്നു പോയ സംഭവമാണ്. നിങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും അതിൻ്റെ ഓർമ്മകൾ വരുന്നതാണ്. അത് കർമ്മ ഹീൽ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. നിങ്ങളതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. കർമ്മ ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം, ഒരു ഫിനാൻഷ്യൽ അബണ്ടൻസ്, അല്ലെങ്കിൽ നമ്മൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് ഒന്നുകിൽ അത് നമ്മളിലേക്ക് വരും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു രീതിയിലുള്ളൊരു അബണ്ടൻസ് നമ്മളിലേക്ക് വരും. അതാണ് ത്രീ ഓഫ് സോഡ്സ് പറയുന്നത്. രണ്ടാമത്തത് പേജ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യത്തിനോർത്ത് നിങ്ങൾ വളരെ പെയിൻഫുള്ളായിട്ട് ഇരുന്നിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം ആ പറഞ്ഞല്ലോ ഒരു വല്ലാത്ത മൂഡ് സ്വിങ്സ് ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് അതിനോട് വല്ലാത്തൊരു അഡ്മിറേഷനും തോന്നും. കാരണം ഈ കർമ്മ റിലീസാവുന്ന സമയത്ത്, കർമ്മ റിലീസായി കഴിഞ്ഞാൽ ആ കർമ്മയുടെ ബന്ധനങ്ങളില്ലാതെ, കർമ്മ ബാഗേജ് ഇല്ലാതെ നമുക്ക് ഈ പേഴ്സണെ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെ, ഈ ഒരു കാര്യത്തെ നമുക്ക് വീണ്ടും വളരെ പുതിയതായിട്ട് നമുക്ക് സമീപിക്കാൻ പറ്റും. അതാണ് പേജ് ഓഫ് വാണ്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്. പേജ് ഓഫ് വാണ്ട് എന്ന് പറഞ്ഞാൽ എന്ത് റിസ്ക് എടുത്തും നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങളാണേലും എന്ത് റിസ്ക് എടുത്തും ഒരു കാര്യം അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജി നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അത് വളരെ റിസ്ക് എടുത്തിട്ടായിരിക്കും വരുന്നത്. വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള തീരുമാനമായിരിക്കും. അത്യാഹ്ലാദത്തോടുകൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. വളരെ അഡ്മിറേഷനോടുകൂടി നിങ്ങളെ നോക്കി നിൽക്കുന്നതായിട്ടും നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം ഒരു പുതിയ തുടക്കമാണെന്ന് കാണുന്നുണ്ട്. ത്രോട്ട് നല്ല പ്രശ്നമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുതിര ചനയ്ക്കുന്ന പോലെ നോക്കുന്നത്. Sorry for the disturbance. Third card വന്നിട്ട് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് പിരിഞ്ഞു പോയ ആളുകളുമായിട്ട് ചേർന്ന് നിങ്ങൾ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്ന് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ ഒരു ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മതപുരോഹിതൻ്റെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നോ അതിൻ്റെ മാസ്റ്ററി ഉള്ള ഒരാളുടെയോ സഹായം തേടാനോ അവരിൽ നിന്ന് ഒരു ഗൈഡൻസ് കിട്ടാനോ സാധ്യതയുണ്ട്. ഓക്കെ, ഈ ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വരുമ്പോൾ അവിടെ കൂടുതലും ഒരു കൊളാബറേഷൻ്റെ, ഒരു ടീം വർക്കിൻ്റെ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ആളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ വീണ്ടും അതേ ഒരു ടീം വർക്ക് അല്ലെങ്കിൽ ഒരു കൊളാബറേഷൻ ഇന്നേ ദിവസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു ഇത് ഈ ചിത്രം കണ്ടാൽ നിങ്ങൾക്കറിയാം അവിടെ ഒരു ഒരു ഫ്ലേട്ടിങ്ങിൻ്റെ കാർഡും കൂടിയാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്. മൂന്നാമതൊരാൾ, രണ്ട് പേരുടെ ഇടയിലേക്ക് മൂന്നാമതൊരാൾ വന്നു ചേരുന്നതാകാനും സാധ്യതയുണ്ട്. ഓക്കെ, അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ബന്ധത്തിൽ മൂന്നാമതൊരാളുണ്ടെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം അറിയുന്നതാവാം. ആ ആളുടെ ഡേറ്റ നിങ്ങൾക്ക്, അവരുടെ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാകാം. അങ്ങനെയുള്ള കാര്യങ്ങളും സംഭവിക്കാം. Next card five of swords ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെ നിങ്ങളുടെ തലയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകളിലേക്ക് മറ്റുള്ളവർ പറഞ്ഞു തരുന്ന കുറേ ചിന്തകളും കൂടെ ചേർന്നിട്ട് നിങ്ങൾ കുറച്ച് സ്വാർത്ഥതയോടുകൂടി പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനോ സാധ്യതയുണ്ട്. ഇന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക. അതായത് നിങ്ങളുടെ ഈ ചിത്രം നോക്കിയാൽ മനസ്സിലാവും, തോളത്തിരുന്ന് ചെവി തിന്നുക എന്ന് പറയുന്നതാണ്. അല്ലെങ്കിൽ തോളത്തിരുന്ന് നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തരാണ്. ഈ കാക്ക ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തലയിലേക്ക് ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തരും. അതായത് കുത്തിത്തിരിപ്പുണ്ടാക്കുക.
ഉള്ള കാര്യവും ഇല്ലാത്ത കാര്യമൊക്കെ ഇങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ ചിന്തകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, മറ്റാരോ ആണ് നമ്മുടെ ചിന്തകളെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാനിപ്പുലേറ്റഡ് ആകാൻ സാധ്യതയുണ്ട്. നമ്മൾ അവരുടെ ചിന്തകൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ ബുദ്ധിക്കും അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. മറ്റുള്ളവരോട് കൂടി വർത്താനം പറയുന്നതൊക്കെ ഓക്കെ, പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലേക്കെടുത്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നിൽക്കരുത്. അതുപോലെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ ഉപയോഗിക്കാനോ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങളെക്കൊണ്ട് ജോലി ചെയ്തിട്ട് അതിൻ്റെ ഫലം അനുഭവിക്കുക, അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക, എന്തെങ്കിലും നല്ല വാക്ക് പറഞ്ഞ് കിന്നാരം പറഞ്ഞ് നിങ്ങളെക്കൊണ്ട് കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കുക, എന്നിട്ട് അവരതിൻ്റെ ക്രെഡിറ്റ് എടുക്കുക. അങ്ങനെയുള്ളതാണ് ഫൈവ് ഓ സോഡ് എന്ന് പറയുന്നത്. അതൊരു ചതിയുടെ കാർഡാണ്, ഒരു കോമ്പറ്റീഷൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് ചുറ്റും ആളുകൾ നിങ്ങളോട് കോമ്പീറ്റ് ചെയ്യാനുണ്ട് എന്നാണ് ഫൈവ് ഓ സോഡ് പറയുന്നത്. തീർച്ചയായിട്ടും അതൊരു ചതിയുടെ കാർഡാണ്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് മജീഷ്യൻ്റെ കാർഡാണ്, മാനിപ്പുലേഷൻ. വീണ്ടും മാനിപ്പുലേഷൻ്റെ കാർഡാണ്. അപ്പോൾ മാനിപ്പുലേറ്റ് ചെയ്യാനും മാനിപ്പുലേറ്റ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ സ്പെൽ വർക്കിൽ നമ്മൾ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ചിന്തകളിലേക്ക് അല്ലെങ്കിൽ അവരുടെ മായിക മായാജാലത്തിൽ നമ്മൾ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾക്കാണ് മജീഷ്യൻ്റെ എനർജി എങ്കിൽ നിങ്ങളെന്നൊരു ക്രിയേറ്ററാണ്. നിങ്ങൾക്ക് എന്ത് വിചാരിച്ചാലും ഇന്ന് സാധിക്കുന്ന ദിവസമാണ്. നിങ്ങൾ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള കഴിവുകളുള്ള ഒരാളാണ്. എന്ത് റിസോഴ്സും നിങ്ങൾക്കുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത് അത് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെയെന്ന് പറഞ്ഞാൽ നിങ്ങളിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും അത് നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസമായിട്ടാണ് കാണുന്നത്. ഇന്ന് മജീഷ്യനാണ്, നമ്പർ വൺ ആണ്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നോ അത് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പോൾ മജീഷ്യൻ്റെ കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ മാനിപ്പുലേറ്റഡ് ഫൈവ് ഓ സോഡും മജീഷ്യനും വന്നേക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചുറ്റും ആളുകൾ നിങ്ങൾക്കെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒറ്റപ്പെട്ടു പോകാനും നിങ്ങളുടെ ചിന്തകൾ കേന്ദ്രീകരിക്കാൻ പറ്റാതെ മറ്റുള്ളവർ പറയുന്നതൊക്കെ കേട്ട് നിങ്ങൾ പ്രവർത്തിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോവുക. ഓക്കെ, അതാണ് ഫൈവ് ഓ സോഡും മജീഷ്യനും പറയുന്നത്. മറ്റുള്ളവരുടെ സ്പെല്ലിൽ പെട്ടു പോകരുതെന്നാണ് പറയുന്നത് കേട്ടോ. അടുത്ത കാർഡ് സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ കേന്ദ്രീകൃതമായിട്ടായിരിക്കും. അതായത് കേന്ദ്രീകൃതം എന്ന് പറയാൻ പറ്റത്തില്ല, അത് ശരിക്കും പറഞ്ഞാൽ സെൻട്രലൈസേഷൻ അല്ല, ഡീസെൻട്രലൈസേഷൻ ആണ്. അതായത് പല കാര്യങ്ങളിൽ വ്യാപൃതനാണ്, പല കാര്യങ്ങളിൽ വ്യാപൃതയാണെന്നാണ്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിന്ന് നിങ്ങൾ വറീഡായിരിക്കും. പല കാര്യങ്ങൾ നിങ്ങൾക്കിന്ന് ചെയ്യാനുണ്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിലെ കുറേ കാര്യങ്ങൾ, ബാങ്കിൽ പോവുക, നിങ്ങളുടെ ജോലി സ്ഥലത്തെ കുറേ കാര്യങ്ങൾ, അതുപോലെ ഫ്രണ്ട്സുമായിട്ടുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ സെലിബ്രേഷൻസിൽ പങ്കെടുക്കാൻ പോകേണ്ടി വരിക, പൂർവ്വ സ്വത്ത് അത് പർച്ചേസിങ്ങിന് പോവുക, അത് അങ്ങനെ എന്തുമാകാം. അങ്ങനെയുള്ള പല കാര്യങ്ങളിൽ നിങ്ങളിന്ന് വ്യാപൃതമായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ സാധാരണഗതിയിൽ എന്താണോ ചെയ്യുന്നത് അതല്ലാത്ത എന്തോ എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങളിന്ന് വ്യാപൃതരാണ്. മൾട്ടി പ്രയോറിറ്റിയാണ്, മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് വരും.
ഒന്നല്ല ഒന്നിലധികം പ്രയോറിറ്റീസും ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസും വരും. ജോബ് ഓഫർ ആയാലും എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഒന്നിലധികം സാഹചര്യങ്ങൾ, അനുകൂലമായ സാഹചര്യങ്ങൾ വരും. നിങ്ങൾക്കതിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും, ഒരു ഇല്യൂഷനിൽ പെട്ടുപോകും. അത് വേണോ ഇത് വേണോ അത് വേണോ ഇത് വേണോ. അതാണ് ഞാൻ പറഞ്ഞത്, പർച്ചേസിങ്ങിനൊക്കെ പോകുമ്പോൾ എപ്പോഴും നിങ്ങൾ എഴുതിക്കൊണ്ടേ പോകാവുള്ളൂ. വേണ്ട സാധനങ്ങൾ മാത്രം പോയിട്ട് പിക്ക് ചെയ്യുക, ആവശ്യമില്ലാത്ത സാധനങ്ങളെടുത്ത് ഫിനാൻഷ്യൽ ലോസ് വരുത്തരുത്. അപ്പോൾ ഇന്നത്തെ ദിവസം മൾട്ടിപ്പിൾ പ്രയോറിറ്റി, മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റിയുടെ ദിവസമാണ്. വൈസായിട്ട് ഡിസിഷൻസ് എടുക്കുക കേട്ടോ, വളരെ ബുദ്ധിപരമായിട്ട് തീരുമാനമെടുക്കുക. അടുത്തത് സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. കുറേ പേർക്ക് ഇന്ന് റീയൂണിയൻ്റെ ദിവസമാണ്. നിങ്ങൾക്ക് സക്സസ് വരുന്നു, വിക്ടറി വരുന്നു. അതുപോലെ നിങ്ങൾ പബ്ലിക് റെക്കഗ്നേഷൻ, മറ്റുള്ളവർ നിങ്ങളുടെ കഴിവിനെ നിങ്ങളുടെ പരിശ്രമത്തിനെ അഭിനന്ദിക്കുന്നതായിട്ടും അതിന് നിങ്ങൾക്കൊരു വാല്യൂ കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളെ ആളുകൾ ആദരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ സിക്സ് ഓഫ് വാൺസ് പറയുന്നത് റീയൂണിയനാണ്. നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ പേഴ്സണുമായിട്ട് ചേർന്ന് ഒരു യാത്ര പോകാനോ നിങ്ങളുടെ കൂടെ വന്നിരുന്ന് സംസാരിക്കാനോ അങ്ങനെ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ്റെ ദിവസം കൂടിയാണ് സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നയൻ ഓഫ് വാൺസ് ആണ്. ചിലപ്പോൾ ഇത് നിങ്ങൾ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമായിരിക്കും. അതായത് എന്നെങ്കിലും ഇത് നടക്കുമോ എന്ന് നിങ്ങൾ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമായിരിക്കും. ചിലപ്പോൾ ഈ ഒരു റീയൂണിയനെയും നിങ്ങൾ ഭയപ്പെടുന്നുണ്ടായിരിക്കും. കാരണം റീയൂണിയൻ വന്നാൽ എന്താകും, ഇനി ഈ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇനി അത് അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഇത് ഒരു ജോബ് ഓഫർ ആണെങ്കിൽ നിങ്ങൾ മുൻപ് ചെയ്തുകൊണ്ടിരുന്ന വളരെ ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ജോലിയൊക്കെ ആണെങ്കിൽ തിരിച്ചത് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്കൊരു സക്സസും വിക്ടറിയും ഉണ്ടാവുന്നതായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ വളരെ കോമ്പീറ്റ് ചെയ്ത് ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള ചില ജോബ് അതാണെങ്കിൽ, ഇൻ്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾ സക്സസ്ഫുൾ ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ നയൻ ഓഫ് വാൺസ് പറയുന്നത് നിങ്ങൾക്കത് കിട്ടുമോ, നിങ്ങൾക്കത് ലഭ്യമാകുമോ എന്ന് നിങ്ങൾ ഭയപ്പെട്ടിരുന്ന ഒരു കാര്യമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്ന് ഭയപ്പെടേണ്ടുന്നതായ ഒരു കാര്യമുണ്ട്. ഇത് വിട്ടിട്ട് പോകുമെന്നൊരു ഭയം നിങ്ങൾക്കുണ്ട്. അതുപോലെ നിങ്ങൾ ഭയപ്പെടേണ്ടുന്നതായ കാര്യമുണ്ട്. കാരണം നിങ്ങളൊരു ബൗണ്ടറിക്കുള്ളിലാണ് നിൽക്കുന്നത്. കാരണം ആ ബൗണ്ടറി നിങ്ങളെ ഒരുപാട് ഭയപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട്, പണം അതുപോലെ പണം ഉണ്ടാക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റി, പുതിയ ജോലിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഒരു ജോലി ഓഫർ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഫ്യൂച്ചർ വരുന്നതായിരിക്കാം. നിങ്ങൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം കേട്ടോ. നിങ്ങൾ കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. എന്തെങ്കിലും എന്താണ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കരുതി വെച്ചിരുന്ന പണമായിരിക്കാം. പക്ഷെ പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ നിങ്ങളത് മേക്ക് യൂസ് ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് ആ പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്, ആ പണം നിങ്ങളിലേക്ക് വരുന്നതാകാൻ സാധ്യതയുണ്ട്. കാത്തിരുന്ന പണമാണ്. അപ്പോൾ ചിട്ടി പൈസയോ അല്ലെങ്കിൽ കിട്ടാനുണ്ടായിരുന്ന പൈസ ഇന്ന് പെട്ടെന്ന് കിട്ടുന്നതാവാൻ സാധ്യതയുണ്ട്. അതാണ് നൈറ്റ് ഓഫ് പെന്റക്കിൾസ്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക്, അതായത് നിങ്ങളൊരു വ്യക്തിയെ കാത്തിരിക്കുന്ന ആളാണ് എങ്കിൽ, കുറേ നാളായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ് എങ്കിൽ ആ വ്യക്തി നിന്ന് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ലാസ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങളുടെ ഒരു കർമ്മ റിലീസ് ആവുന്നതാണ്. നിങ്ങളുടെ ഒരു കാർമിക് സൈക്കിള് എൻഡ് ആകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇമോഷണലി ഭയങ്കര വീക്കായിരിക്കും. അത് നമ്മളിവിടെ പറഞ്ഞല്ലോ, ഇമോഷണലി വളരെ ബ്രേ വീക്കായിരിക്കും. കാരണം നിങ്ങൾ ആ ബ്രേക്കപ്പിൻ്റെ കാലത്തുണ്ടായിരുന്ന അതേ പെയിൻ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ കർമ്മ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ആ കർമ്മ ക്ലിയറൻസിൻ്റെ സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര ഇമോഷണലി നിങ്ങൾ ഡാമേജ്ഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. ഇമോഷണലി നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുപോലെ ഇന്ന് ഓവർ ബർഡൻഡ് ആയിരിക്കും. ഒരുപാട് ജോലികൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അതിവിടെയും പറയുന്നുണ്ട്, സെവൻ ഓഫ് കപ്പിലും പറയുന്നുണ്ട്. ഒരുപാട് ജോലികൾ ചെയ്യേണ്ടി വരും. നിങ്ങൾ മടുത്തു പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ പറ്റാതെ ഉപേക്ഷിച്ച് പോകുന്ന രീതിയിൽ നിങ്ങൾക്ക് ജോലികൾ ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ജോലി കൂടി ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഓഫീസിൽ ആരെങ്കിലുമൊക്കെ ലീവ് ആകുവാണെങ്കിൽ അവരുടെ ജോലിയും കൂടെ ചേർത്ത് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതാണ് ടെൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. പിന്നെ ഇവിടെ കർമ്മ സൈക്കിൾ എൻഡ് ആവും ആയതുകൊണ്ട് തന്നെ പുതിയ തുടക്കങ്ങൾ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇത് ഈ ഒരു കർമ്മയുടെ പേരിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ വേദനിച്ചത്, സഫർ ചെയ്തതൊക്കെ. അപ്പോൾ ആ ഒരു കർമ്മ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സമയം നിങ്ങൾ വേദനിച്ചിട്ടുണ്ടാവും. നിങ്ങൾ പെയിൻഫുൾ ആയിട്ടിരുന്ന് ഈ ടാരോയൊക്കെ കാണുന്ന പോലെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടായിരിക്കും. ആ കണ്ട് കണ്ട് നിങ്ങൾ ഹീലായി, നിങ്ങൾ അതിൽ നിന്ന് ഇപ്പോൾ റിക്കവർ ചെയ്യുന്നൊരു സാഹചര്യം വന്നിട്ടുണ്ട്. അതിനർത്ഥം നിങ്ങളുടെ കർമ്മ ഹീലായി എന്നാണ്. ആ കർമ്മ നിങ്ങളിൽ നിന്ന് ഹീലായി അകന്നുപോയി, കർമ്മ ക്ലിയറൻസ് വന്നു, നിങ്ങൾ കർമ്മയിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ചിലപ്പോൾ ആ കർമ്മ ക്ലിയറൻസ് നടന്നതുകൊണ്ട് നിങ്ങൾക്ക് റീയൂണിയൻ്റെ സാധ്യതയുണ്ട്. നിങ്ങളുടെ കർമ്മ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ കടന്നു വരാം. നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ജോലി, അതിനേക്കാൾ മെച്ചമുള്ള ജോലി നിങ്ങൾക്ക് വന്നു കിട്ടാം. അപ്പോൾ നിങ്ങളിലേക്ക് സക്സസ് വരുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾ കർമ്മ വിജയകരമായി പൂർത്തിയാക്കിയത് കൊണ്ട് നിങ്ങൾക്കതിനുള്ള സമ്മാനമാണ് ഈ പറഞ്ഞ റീയൂണിയനോ അല്ലെങ്കിൽ ജോലി തിരിച്ചു കിട്ടുന്നതോ അല്ലെങ്കിൽ പുതിയ ജോലി ഓഫർ കിട്ടുന്നതോ അല്ലെങ്കിൽ പണം നഷ്ടപ്പെട്ടു പോയെന്ന് വിചാരിച്ച പണം തിരിച്ചു കിട്ടുന്നതോ ഒക്കെ അതിൻ്റെ ഒരു പാരിതോഷികമായിട്ട് വേണം നമ്മൾ കണക്കാക്കാനായിട്ട്. ബോട്ടം ഓഫ് the ഡെക്കിൽ ലവേഴ്സാണ് വരുന്നത്, ഫൂളാണ് വരുന്നത്, സ്ട്രെങ്ത് ആണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പിൻ്റെ ഒരു പര്യവസാനം അല്ലെങ്കിൽ അതിൻ്റെ ആ കാർമിക് ക്ലിയറൻസ് കഴിഞ്ഞിട്ട് ആ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആവുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ ഒരു റീയൂണിയൻ്റെ കാർഡ് തന്നെയാണ് കാണുന്നത്, ലവേഴ്സിൻ്റെ കാർഡ്. പുതിയ തുടക്കം, തൊട്ട് താഴെയുള്ളത് ഫൂൾ കാർഡാണ്. അപ്പോൾ ഒരു പുതിയ തുടക്കം ഉണ്ട്. അടുത്തത് വന്നിട്ട് സ്ട്രെങ്ത് കാർഡാണ്. അപ്പോൾ നിങ്ങളെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ കർമ്മ ക്ലിയറൻസ് നിങ്ങളിൽ വന്നിട്ടുള്ളത്. അത് നിങ്ങളിൽ നിന്ന് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ റീഡിങ്. അടുത്തത് ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് നമുക്ക് തരുന്നത്? എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് നമുക്ക് തരുന്നത് നോക്കാം.
First card വന്നിട്ട് ബിഗ് ഹാപ്പി ചേഞ്ചസ്. വളരെ വലിയ വിശാലമായ സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഓക്കെ, അതാണ് first card, big happy changes. Next helpful people. നിങ്ങൾക്ക് സഹായഹസ്തവുമായി ആളുകൾ ചുറ്റുമുണ്ട്. നിങ്ങളൊന്ന് ചോദിച്ചിരുന്നാൽ മാത്രം മതി, ആളുകൾ നിങ്ങൾക്ക് ചുറ്റും തന്നെയുണ്ട് നിങ്ങളെ സഹായിക്കാൻ. Okay, next card ask for help from others. വീണ്ടും മറ്റുള്ളവരോട് സഹായം ചോദിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇന്ന് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. നാണം വിചാരിക്കേണ്ട, നാണക്കേട് വിചാരിക്കേണ്ട, മറ്റുള്ളവരുടെ സഹായം തേടുക. നിങ്ങളുടെ കർമ്മ കുറച്ച് ബാഗേജ് എവിടെയെങ്കിലും ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള ആളുകൾ തന്നെ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാവും. അവരുടെ ഭാഗത്തു നിന്നായിരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് ഹെൽപ്പ് കിട്ടാൻ സാധ്യത. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, മടിക്കണ്ട. സാഹചര്യം അനുകൂലമല്ല അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് കണ്ടാൽ മറ്റുള്ളവരുടെ സഹായം തേടുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇനി ബാക്കിയുള്ളവർക്ക് പോകാം. ലവേഴ്സ് മാത്രം ഇരുന്നാൽ മതി. ലവേഴ്സിനുള്ള ഗൈഡൻസ് ആണ്. ലവേഴ്സിന് എന്ത് ഓറക്കിൾ ഗൈഡൻസ് ആണുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് പ്ലേഫുൾനെസ് ആണ്. To recapture romance, allow your inner youthful spirit of fun to shine. ചിലപ്പോൾ നിങ്ങൾ വളരെ നിങ്ങളുടെ വ്യക്തിയുമൊക്കെ ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇത് ലെസ് കോണ്ടാക്റ്റോ നോ കോണ്ടാക്റ്റോ ഉള്ളവർക്കല്ല, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കാണുകയോ അല്ലെങ്കിൽ സമ്പർക്കപ്പെടാൻ സാഹചര്യമൊക്കെ ഉള്ളവരാണ്. കാണുകയെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസിൽ പിടിച്ചിരിക്കരുത്, വളരെ പ്ലേഫുള്ളായിട്ട് പെരുമാറണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആ റൊമാൻസിനെ തിരിച്ചു പിടിക്കണമെങ്കിൽ നിങ്ങളുടെ ഇന്നർ യൂത്ത്ഫുൾ ആ സ്പിരിറ്റിനെ നിങ്ങൾ തുറന്നു വിടുക. ആ യൂത്ത്ഫുൾനെസ്സും പ്ലേഫുൾനെസ്സും പുറത്ത് കാണിക്കുക, എന്നാൽ മാത്രമേ അവിടെ റീയൂണിയൻ അല്ലെങ്കിൽ റൊമാൻസ് വർക്കൗട്ട് ആവത്തുള്ളൂ. നെക്സ്റ്റ് വൺ സെപ്പറേഷൻ ആണ്. Time apart from your partner is on the horizon. ഇത് പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് നമുക്ക് എടുക്കാം. Time apart from your partner is on the horizon. ചക്രവാളത്തിലുണ്ട്. വേണമെങ്കിൽ നമുക്ക് പോസിറ്റീവായിട്ട് ചക്രവാളത്തിൽ നമുക്ക് വിസിബിൾ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അത് ചക്രവാളം വരെ എത്തിയിരിക്കുന്നത് മുങ്ങിപ്പോകാൻ അധികം സമയമില്ല എന്നും പറയാം. നിങ്ങളൊരു സെപ്പറേഷൻ ഫേസിലാണ്. Next religious factors. Your love life is influenced by your religious upbringing and spiritual path. ശരിയാണ്, പലർക്കും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് പല റിലേഷൻഷിപ്പുകളും പിരിഞ്ഞു പോകുന്നത്. പക്ഷേ അതിനകത്ത് സ്പിരിച്വൽ ആയിട്ടുള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ എവിടെയൊക്കെ പിരിഞ്ഞു പോയെന്ന് പറഞ്ഞാലും തിരിച്ച് വരിക തന്നെ ചെയ്യും. Last one, you deserve love, you are lovable. ഇത് സെൽഫ് ലവ് ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആദ്യം അവനവനെ തന്നെ സ്നേഹിക്കുക, എന്നാൽ മാത്രമാണ് മറ്റുള്ളവർക്ക് നമ്മളെ സ്നേഹിക്കാൻ തോന്നത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് you are lovable, you are worth loving. നിങ്ങൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹത ഉള്ള ആളാണ്. അതുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി തുറന്നു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ബട്ടൺ മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.